Ochira വൃശ്ചികോത്സവത്തോടനുബന്ധിച്ചാണ് ബസവേശ്വര പവലിയൻ പടനിലത്ത് ആരംഭിച്ചത്. ഓൾ ഇന്ത്യ വീരശൈവ മഹാസഭ കേരള ഘടകത്തിന്റെ നേതൃത്വത്തിലാണ് പവലിയൻ തുടങ്ങിയത്. ഓൾ ഇന്ത്യ വീരശൈവ മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനു കെ ശങ്കർ പവലിയൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇന്നിവിടെ ഈ ബസവേശ്വര പവലിയന്റെ ഉദ്ഘാടനം നടത്തുകയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഒരു ശാഖ മാത്രം നടത്തിക്കൊണ്ടിരുന്ന ആ ബസവേശ്വര പവലിയന്റെ ഇന്നത്തെ നടത്തിപ്പെന്ന് പറയുന്നത് ഓൾ ഇന്ത്യ വീരശൈവ മഹാസഭയുടെ സംസ്ഥാന ഘടകത്തിന്റെ ആഭിമുഖ്യത്തിൽ.
കെ എസ് മഹേശ്വര പ്രസാദ് അധ്യക്ഷത വഹിച്ചു.
മതേതര വിശ്വാസികൾക്കും അഭിമാനം പകരുന്നതാണ് എന്നുള്ളതിനകത്ത് യാതൊരു സംശയവും ഇല്ല. സ്ത്രീ പുരുഷ സമത്വമാകട്ടെ, അതുപോലെ തന്നെ ജാതി വ്യവസ്ഥയ്ക്കെതിരെയും അന്ധവിശ്വാസങ്ങൾക്കെതിരെയും ഒക്കെ പോരാടി എല്ലാവരും സമന്മാരാണെന്ന് ഉദ്ഘോഷിച്ച ബസവേശ്വരന്റെ ദർശനങ്ങൾ ശരിക്കും ഈ ഓച്ചിറയിലും പ്രാവർത്തികമാവുകയാണ്. അതിലാണ് വീരശൈവന്റെ ഒരു ആത്മീയ കേന്ദ്രം എന്ന നിലയ്ക്ക് നമ്മൾ ഈ ക്ഷേത്രത്തെ കാണണമെന്ന് പറയുന്നത്.
T P Kunjumon, Shibu Puthur, Saji Kalinga, Jyothish Kumar, Sunilkumar K K, Raveendran Pillai, Sasi Mulavelil, Shanmughan Pillai, Thankappan Pillai, Saji K Pillai, Jagdish Prasad, Anilkumar, L Vijayakumari, Shanthammal, Jayasree Sasi, Sumangalama തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.